നാട്ടിക നിയോജക മണ്ഡലത്തിലെ തകർന്നുകിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നാട്ടിക ചേർപ്പ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സി സി മുകുന്ദൻ എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! തകർന്നടിഞ്ഞ റോഡുകൾ.
K P C C secretary John Daniel ഉദ്ഘാടനം ചെയ്തു.
ആ എം എൽ എ ഓഫീസിന് മുന്നിൽ തടഞ്ഞിരുന്നെങ്കിൽ ഈ റൂട്ടിലെ ബ്ലോക്ക് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പരമാവധി വാഹനങ്ങൾ കടത്തിവിടാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആളുകളെ തടയാൻ, അപ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനാണ് പോലീസുകാരുടെ ഭാഗത്തുനിന്നുള്ള ശ്രമം. അപ്പോൾ നമ്മുടെ പ്രവർത്തകർ അത് മനസ്സിലാക്കി റോഡിന്റെ സൈഡിലേക്ക് പരമാവധി ഒതുങ്ങി നിന്ന് വാഹനങ്ങൾ കടത്തിവിടണം. എന്തിനാണ് ഈ മാർച്ച് നടത്തുന്നതെന്ന് ചോദിച്ചാൽ, നാട്ടികയിലെ എം എൽ എയുടെ എം എൽ എ തുടരുന്ന അനാസ്ഥക്കെതിരെയാണ് ഈ മാർച്ച് നടത്തുന്നത്. എന്താണ് അനാസ്ഥകളെന്ന് ചോദിച്ചാൽ, എണ്ണി എണ്ണി പറയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ജനവിരുദ്ധ അനാസ്ഥകൾ നാട്ടികയിലുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് നാട്ടികയിലെ തകർന്നു കിടക്കുന്ന, തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡുകളാണ്. കേരളത്തിലെമ്പാടുമുള്ള റോഡുകൾ തകർന്നു കിടക്കുന്നു. അതിനോടൊപ്പം കിടമത്സരിക്കുന്ന ആ റോഡുകളെ എല്ലാം തോൽപ്പിച്ചുകൊണ്ട് ഒരു തരത്തിലും ഗതാഗതം നടപ്പ പോകാൻ സാധിക്കാത്ത, വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള റോഡുകളാണ് നാട്ടികയിലെമ്പാടും ദേശീയപാതയിൽ ഉൾപ്പെടെ.
നാട്ടിക ബ്ലോക്ക് പ്രസിഡന്റ് പി ഐ ഷൌക്കത്ത് അലി അധ്യക്ഷനായി. ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ്, മുൻ യു ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽ ലാലൂർ, D C C vice president C O Jacob, Anil Pulikkal, Naushad Attuparambath, V R Vijayan, N S Ayyub, Shobha Subin, Viju Kundamkulam എന്നിവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ ചന്ദ്രൻ താന്ന്യം, ഷൈജു സായിറാം, കെ ആർ ചന്ദ്രൻ, പി എം സിദ്ദിഖ്, സുൽഫിക്കർ, സന്തോഷ് മാഷ്, കെ രാമചന്ദ്രൻ, സിദ്ധൻ മാഷ്, ഗഫൂർ തളിക്കുളം, ഹിറോഷ് ത്രിവേണി, സി വി ഗിരി, രമേശ് ഷൈനിക്കാട്ട്, ആന്റോ തൊറയൻ, V K Pradeep, V K Mohanan, Shine Pallipparambil, Bijesh Pannipulath, Raziya Anthikad, Geetha Vinodan എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.